ശരിക്കും ഇയാൾ കാണിക്കുന്നത് ഒരു ഗുണ്ടായിസം അല്ലേ? കാരണം അയാളുടെ ഹോട്ടലിന് മുന്നിൽ ഒരു വഴിയോര കച്ചവടക്കാരൻ ഒരു വണ്ടിയിൽ സാധനം കൊണ്ടുവന്ന് വിൽക്കുന്ന ആളാണ്. ആ കച്ചവടം അയാളുടെ ഹോട്ടലിന് മുന്നിൽ വെച്ചതിനാണ് ഇയാൾ ഇത്രമാത്രം ദേഷ്യപ്പെടുന്നത്. ഇത്രയും ദേഷ്യപ്പെടുമ്പോഴും ആ കച്ചവടക്കാരൻ പറയുന്നുണ്ട്, നമ്മൾ എടുക്കാന്ന് പറയുന്നുണ്ട് അവിടുന്ന്. ഈ ഹോട്ടലുകാരൻ എന്തിനാണ് ഇത്രയും ചൂടാവേണ്ട ആവശ്യം? അയാളുടെ കച്ചവടം ഫുഡ് ഉണ്ടാക്കി വിൽക്കുക എന്നുള്ളതും ഈ വഴിയോര കച്ചവടക്കാരനാണെങ്കിലും മറ്റു സാധനങ്ങൾ വിൽക്കുക എന്നുള്ള കച്ചവടവുമാണ്. കാലാകാലങ്ങളായിട്ട് അവിടെയുള്ള ഹോട്ടലിലേക്ക് ഈ ഒരു വണ്ടിക്കാരൻ അവിടെ വെച്ചത് കൊണ്ട് മാത്രം അയാളുടെ കച്ചവടം കുറഞ്ഞു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? ഈ വഴിയോര കച്ചവടക്കാരനാണെങ്കിൽ ഇതേപോലെ അവിടെ ഇവിടെയും കൊണ്ടുവച്ച് കഴിഞ്ഞാൽ മാത്രമേ അയാൾക്ക് കച്ചവടം കിട്ടുകയുള്ളൂ. പ്രത്യേകിച്ച് ഈ ഹോട്ടലുകാരൻ ഇങ്ങനെയുള്ള കച്ചവടക്കാരോട് ഒരിക്കലും കാരണവശാലും ദേഷ്യപ്പെടേണ്ട ഒരാവശ്യമില്ല. ഈ നാട്ടിൽ അങ്ങനെ വല്ല നിയമം ഉണ്ടോ? കാരണം ഹോട്ടലിന്റെ മുന്നിൽ ഇതേപോലെ കച്ചവടങ്ങൾ വെക്കാൻ പാടില്ല എന്ന് വല്ല നിയമം ഉണ്ടെങ്കിൽ അയാൾ പറയുന്നതിൽ കാര്യമുണ്ടെന്നൊക്കെ. പക്ഷെ ഇത്തരം പാവപ്പെട്ട വഴിയോര കച്ചവടക്കാരെ ചിലപ്പോൾ അവർ ചിലപ്പോൾ വണ്ടി പോലും വാടകയ്ക്ക് എടുത്തിട്ട് വിൽക്കുന്ന സാധനം പോലും കടം വാങ്ങിച്ചിട്ടൊക്കെ ആയിരിക്കും ഇതേപോലെ സ്ഥലങ്ങളിൽ കൊണ്ടുവന്ന് വിൽക്കുന്നുണ്ടാവുക. ഇയാൾ ഇത്രയും ചൂടായിട്ടും ആ കച്ചവടക്കാരൻ മാന്യമായിട്ട് നമ്മൾ ആ എടുക്കാം മാറ്റാം എന്നൊക്കെ പറയുന്നുണ്ട്. ശരിക്കും ഈ ചെയ്തത് ശരിയാണോ തെറ്റാണോ എന്നുള്ളത് നിങ്ങളത് കമൻറ്റ് ചെയ്യണേ.